ഇവിടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. ആദിലയ്ക്ക് ഉപദേശം കൊടുത്ത് നൂറ. കൂടുതൽ നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ആദിലയും നൂറയും സംസാരിക്കുകയാണ് ലൈവിൽ. പറയുന്നുണ്ട് ആദിലയോട് നൂറ, മോള് ദേഷ്യമൊക്കെ കുറയ്ക്കണം, കുറച്ച് ഇങ്ങനെ ദേഷ്യപ്പെടരുത്, വായിന്ന് വരുന്ന വാക്കുകളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണം, തൊട്ടതിന് പിടിച്ചൊക്കെ ഒന്ന് ദേഷ്യപ്പെടരുത് എന്ന് പറയുന്നുണ്ട്. അപ്പം ആദില പറയുന്നുണ്ട്, ആ അതൊക്കെ എനിക്കറിയാം എന്ന് പറയുന്നുണ്ട്. എന്നോട് പറഞ്ഞ മനസ്സിലാകുമെന്ന് ദേഷ്യപ്പെട്ട് കല്ല് കടിച്ച് പിടിച്ച് ഇങ്ങനെ ദേഷ്യപ്പെടുന്നു പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് നൂറ. പറയുന്ന മനസ്സിലാക്കുക, എന്താണ് പറയുന്നത് മനസ്സിലാക്കുക എന്ന് പറയുന്നുണ്ട്. ഈ ആദിലയ്ക്ക് അഹങ്കാരം ആണ്. പക്ഷെ ഇത് പണി കിട്ടുക നൂറയ്ക്കാണ്. അത് നൂറയ്ക്ക് നന്നായിട്ടറിയാം. അതിന് സങ്കടത്തിലാണ് നൂറ. ചെയ്ത് കൂട്ടിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, ഇനി ഇങ്ങനെ തൊട്ടേനും പിടിച്ചതൊന്നും ഇങ്ങനെ ദേഷ്യപ്പെടരുത്, വായിന്ന് വരുന്ന വാക്കുകളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശം കൊടുക്കുകയാണ് നൂറ ആദിലയ്ക്ക്. ആദില എവിടെ കേൾക്കാൻ, നൂറ പറയുന്നതൊന്നും ആദില കേൾക്കത്തില്ല. ആദില ആ എനിക്കറിയാം എന്ന് പറയുന്നുണ്ട്. ആ എന്നാൽ എന്താണ് ചെയ് എന്ന് നൂറയും പറയുന്നുണ്ട്. ഇതാണ് ലൈവിൽ നടക്കുന്നത്. ഈ നൂറ പറയുന്നതൊന്നും ആദില കേൾക്കുന്നില്ല. പക്ഷെ ആദിലയുടെ നല്ലതിന് വേണ്ടിയാണ് നൂറ പറയുന്നതെന്ന് ആദിലയ്ക്ക് മനസ്സിലാകുന്നുമില്ല. പ്രത്യേകിച്ച് ഇന്നലെ അനീഷിൻ്റെ ഇഷ്യൂ ഒക്കെ ഉണ്ടായല്ലോ. ഇന്നലെ അതുകൊണ്ട് അനി ആദിലയോട് എല്ലാവർക്കും വെറുപ്പായിപ്പോയി. അത് നൂറയ്ക്ക് നന്നായിട്ടറിയാം. അവിടെ നിൽക്കണമെങ്കിൽ നൂറയുടെ നിലനിൽപ്പിനെയും ബാധിക്കും അതിലെ കാരണം. അപ്പോൾ അതുകൊണ്ട് നൂറയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് നൂറ അതിലെ ഓരോ കാര്യങ്ങൾ ഉപദേശിക്കുന്നത്. എവിടെ കേൾക്കാൻ, അതിലെ അഹങ്കാരം പിടിച്ച് നടക്കുമല്ലേ. അപ്പം എൻ്റെ കൊച്ചിലൂടെ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യാൻ subscribe. Thank you, bye bye.